രാജ്യസഭാംഗം സി സദാനന്ദൻ മാസ്റ്റർക്ക് തൃശൂർ പേരാമംഗലം ശ്രീ ദുർഗാവിലാസം സ്കൂളിൽ സ്വീകരണം നൽകി. ഏറെ വർഷക്കാലം സേവനമനുഷ്ഠിക്കാൻ സാധിച്ച സ്കൂളിലെത്താൻ സാധിച്ചതിൽ അതിയായ സന്തോഷമെന്ന് സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞു. കുട്ടികളോടൊപ്പം ഏറെ നേരം ചെലവഴിച്ച ശേഷമാണ് സദാനന്ദൻ മാസ്റ്റർ വേദി വിട്ടത്.
വിദ്യാലയത്തിലെ പൂർവ്വ അധ്യാപകനായ സി സദാനന്ദ മാസ്റ്റർ രാജ്യസഭാ അംഗമായതിനു ശേഷം ആദ്യമായാണ് വിദ്യാലയത്തിലേക്ക് എത്തിയത്. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും മാനേജ്മെന്റും സംയുക്തമായി സദാനന്ദ മാസ്റ്റർക്ക് ഊഷ്മള സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസം നമുക്ക് ഇവിടെ ദുർഗാവിലാസം ഹൈസ്കൂളിൽ ഇരട്ടി മധുരം എന്ന് സൂചിപ്പിക്കേണ്ടായി. അത് സദാനന്ദ മാഷ് എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന് നൽകുന്ന ഒരു സ്വീകരണവും അദ്ദേഹം നമ്മുടെ സ്കൂളിൻ്റെ സ്വന്തം എന്നുള്ള ആ അർത്ഥത്തിൽ നമ്മളെല്ലാം എം പി ആയ ഒരു അനുഭൂതിയിലാണ് പേരാമംഗലത്തെ ദുർഗാവിലാസം സ്കൂളുകൾ എല്ലാവരും.
വിദ്യാർത്ഥികളെ നേർവഴിക്ക് നയിക്കാൻ ഓരോ അധ്യാപകർക്കും സാധിക്കണമെന്നും കുട്ടികളുടെ എല്ലാ കഴിവുകളും പ്രോത്സാഹിപ്പിക്കണമെന്നും മറുപടി പ്രസംഗത്തിൽ സദാനന്ദ മാസ്റ്റർ പറഞ്ഞു.
തിരുവോണം ആഘോഷിക്കാൻ വേണ്ടി നമ്മുടെ വിദ്യാലയത്തിൽ നമ്മുടെ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അവരുടെ അധ്യാപകരും ഏറെ സന്തോഷത്തോടെ അണിനിരക്കുന്ന ഈ ദിനത്തിൽ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പശ്ചാത്തലത്തിൽ എന്നെ ഇവിടേക്ക് വിളിക്കുകയും നിങ്ങളുടെ എല്ലാം സ്നേഹം, അളവില്ലാത്ത സ്നേഹം, ആത്മാർത്ഥമായ സ്നേഹം ചൊരിയുകയും ചെയ്തതിന് ആദ്യമേ തന്നെ എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്.
യോഗത്തിൽ P T A vice president K P Ravishankar അധ്യക്ഷത വഹിച്ചു. C Sadananda master M P principal K Smitha, പ്രധാന അധ്യാപകരായ M S Raju, K Suresh Babu, P T A ഭാരവാഹികൾ എന്നിവർ ചേർന്ന് ആദരിച്ചു. പെരുവനം കുട്ടന്മാരാരെ school manager M V Babu പൊന്നാട അണിയിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളും അധ്യാപകരും പങ്കെടുത്ത മെഗാ തിരുവാതിരകളിയും മഹാബലിയും വാമനനും നയിക്കുന്ന ഘോഷയാത്രയും ഓണക്കളിയും ഓണസദ്യയും നടന്നു. ജനം, തൃശൂർ.